നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്ന നക്ഷത്രം പൂരം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ വരുന്ന 2025 ഈ നാളുകാർക്ക് സന്തോഷത്തിൻ്റേതായിട്ടുള്ള ഒരു സമയമാണ്. എന്തുകൊണ്ടും എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. തൊഴിൽ മേഖലയിലൊക്കെ നല്ല രീതിയിൽ പുരോഗതി ഉണ്ടാകുകയും അത് കണക്ക് തന്നെ ദൂരയാത്ര, അന്യദേശവാസങ്ങളൊക്കെ ഉണ്ടാകും, സന്താനഭാഗ്യമുണ്ടാകുന്നുണ്ട്. അത് കണക്ക് തന്നെ പരസ്പര വിശ്വാസവും ധാരണയൊക്കെ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികളെല്ലാം മാറിക്കിട്ടും. പിന്നെ ദീർഘവീക്ഷണമല്ലാതെ തുടങ്ങി വെച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിനൊക്കെ ചിലതായിട്ടൊരു കാരണമാകും. പ്രവർത്തനങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ വഴിയുണ്ട്. മാനസികവും ശാരീരികവുമായി ഉണ്ടാകുന്ന അസ്വസ്ഥതകളൊക്കെ മാറ്റിക്കിട്ടുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും അനുഗ്രഹമുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ധനയോഗമുള്ളതാണ് ഈ ജനുവരിയും ഫെബ്രുവരിയൊക്കെ. ഈ നാളുകാർ 2005 തുടങ്ങുമ്പം തന്നെ ഇവർക്ക് നല്ലൊരു സമയമാണ്. 2024-നെ അപേക്ഷിച്ച് എന്തുകൊണ്ടും അന്നൊക്കെ ചില അത്ര നല്ല സമയമല്ലായിരുന്നെങ്കിലും ഈ 2025 എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ടും അതേ കണക്ക് തന്നെ വീട് വയ്ക്കുവാനുള്ള ആ സമയങ്ങളിലൊക്കെ ഈ പറയുന്ന മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വീട് വയ്ക്കുവാനും അതേ കണക്ക് തന്നെ വിവാഹങ്ങൾ നടക്കാത്തവർക്ക് വിവാഹം നടക്കുവാനും ഒക്കെ ഉള്ള നല്ല സമയമാണ്. പിന്നെ ഓഹരി ഇടപാടുകളിലൊക്കെ ചിലപ്പം ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനിടയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ചില കാര്യം ഒരു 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 നിരാശാബോധം ഉണ്ടാകുന്നതാണ്. അതൊക്കെ അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു വിഷയവുമില്ല. കടബാധ്യതകളൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് വീട്ടുന്നതായിരിക്കും. പിന്നെ ഇവർക്ക് ഈ പറയുന്ന മാർച്ച് ഏപ്രിലൊക്കെ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ ചില മുൻകോപങ്ങളും നിങ്ങളെ എടുത്തുചാട്ടങ്ങളൊക്കെ നിർത്തുന്നത് വളരെ നല്ലതാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുള്ളൊരു സമയം തന്നെയാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ. മെയ് ജൂൺ മാസങ്ങളിൽ മാതാപിതാക്കളുടെയൊക്കെ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകുവാനും അതൊക്കെ ഒരു മനസ്സിനെ ഒരു ദുർബലപ്പെടുത്തുന്നതാണ് മനസ്സിന്. എങ്കിലും ആ ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് പ്രശ്നങ്ങളും മാറുന്നതാണ്. ആ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ വിഘ്നേശ്വരനൊക്കെ നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക, തീർച്ചയായിട്ടും തടസ്സങ്ങളെല്ലാം മാറുന്നതാണ്. ഇതണക്ക് ധനലാഭം, കുടുംബത്തിൽ നല്ല ഒരു ഉയർച്ചയും സന്തോഷങ്ങളും ഒക്കെ കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ഇച്ചിരി ശ്രദ്ധ വേണം.
പിന്നെ അതേ കണക്ക് തന്നെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇഷ്ടമല്ലാത്തതായിട്ടുള്ള അവരെ, നമ്മളെ സുഹൃത്തുക്കളായാലും ആരാണെന്നുണ്ടെങ്കിലും അവരെയൊക്കെ കഴിവതും ഒന്ന് വിശ്വസിക്കാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളോട് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നവരാണെങ്കിൽ ശരി, ഓക്കെ. അല്ലാത്തവരെയൊക്കെ ഒന്ന് ഇച്ചിരി ഒരു അകൽച്ചയൊക്കെ നിൽക്കുന്നതെല്ലാം നല്ലതാണ്. കാരണം ആ സമയങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിനായിട്ടുന്നതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെല്ലാം മാറുന്നതാണ്. അതേ കണക്ക് മെയ് ജൂൺ മാസങ്ങളിലൊക്കെ വാഹനം നിങ്ങളൊക്കെ മേടിക്കുവാനൊക്കെ ഉള്ള സാമ്പത്തികമൊക്കെ ഉണ്ടാകുന്നതാണ്. തീർച്ചയായിട്ടും വാഹന യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. അതേ കണക്ക് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു തടസ്സം കൂടാതെ നല്ല രീതിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് മെയ് ജൂൺ മാസങ്ങളിൽ. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ പണം ഉണ്ടെങ്കിലും നമ്മൾ ആവശ്യമില്ലാതെ വാരിക്കോരി എല്ലാത്തിനൊക്കെ ചിലവാക്കുവാനുള്ള ഇതൊക്കെയുണ്ട്. അപ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചിലവ് വരുന്നൊരു മാസമാണ് ഈ പറയുന്ന ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. അപ്പോൾ അത് ഒന്ന് പിടിച്ചു നിൽക്കുക, സാമ്പത്തികത്തിൻ്റേതായിട്ടുള്ള കാര്യം. പിന്നെ അതേ കണക്ക് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നല്ലൊരു അഭിമാനത്തോടു കൂടി ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ അങ്ങനേതായിട്ടുള്ള ചില സമുദായ കാര്യത്തിനാണെങ്കിലും അതിനൊക്കെ കുറച്ച് പണങ്ങളൊക്കെ ചിലവാക്കി ആ അഭിമാനത്തിനൊക്കെ ഒരു നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനൊക്കെ ഇവർ ശ്രദ്ധ ചെലുത്തും. അങ്ങനെ അനാവശ്യമായിട്ടുള്ള ചില ചില ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. ബന്ധുക്കളൊക്കെ ചെറുതായിട്ടൊന്ന് അകന്നു മാറും. അതേ കണക്ക് മുൻകോപം തീർച്ചയായിട്ടും നിയന്ത്രിക്കണം. പിന്നെ അതേ കണക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയൊക്കെ പോകണമെങ്കിലും ആ എടുത്തുചാട്ടങ്ങളും ഇച്ചിരി മുൻകോപങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് നല്ലതാണ്. ഭാര്യ ഭർത്തൃ ആ ബന്ധങ്ങളൊക്കെ അപ്പം നല്ല സ്നേഹിച്ചും നല്ല ഐക്യത്തോടു കൂടി കഴിയാൻ ശ്രമിക്കുക. അപ്പോൾ അതേ കണക്ക് തന്നെ ഈ സെപ്റ്റംബറും ഒക്ടോബറിലും നിങ്ങൾക്ക് ഗൃഹയോഗം കാണുന്നുണ്ട്, വീട് വയ്ക്കുവാനുള്ളതും. അതേ കണക്ക് തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെട്ട് ചില അപവാദങ്ങളൊക്കെ കേൾക്കാനിടയുണ്ട്. കുടുംബാന്തരീക്ഷം വളരെ സന്തോഷകരമായിരിക്കും. അതേ കണക്ക് ധനലാഭമുണ്ടാകും. അതേ കണക്ക് സന്താനങ്ങൾ മുഖേന പ്രശസ്തിയും ആദരവുമൊക്കെ ലഭിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മാതാപിതാക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിന് ഗൃഹോപകരണങ്ങൾ വാങ്ങും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരിക്കുന്നതായിട്ടുള്ള പല സാമ്പത്തികമാണെങ്കിലും അതെല്ലാം തിരിച്ചു കിട്ടുന്നതാണ്. ആ ഭാഗ്യദേവതയുടെ കടാക്ഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നവംബർ ഡിസംബർ മാസങ്ങളിലും സാമ്പത്തികമായി നല്ല ഉയർച്ച കാണുന്നുണ്ട്. കർഷകർക്കും വ്യാപാരികൾക്കും വ്യവസായികൾക്കൊക്കെ വളരെ കാലം നല്ല അനുകൂലമായൊരു സമയമാണ് നവംബർ ഡിസംബർ മാസങ്ങളിൽ.
പണമിടപാടുകളിൽ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ജോലിയിലൊക്കെ ഉയർച്ച കാണുന്നുണ്ട്. പ്രവർത്തന രംഗങ്ങളിലൊക്കെ തടസ്സം ഉണ്ടാകാമെങ്കിലും അത് എല്ലാം നിങ്ങളുടേതായിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ ആ ഒരു കടാക്ഷം കൊണ്ട് തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തടസ്സങ്ങളെല്ലാം മാറി വിജയശ്രീലാളിതരാകുന്നതാണ് നിങ്ങൾ. പിന്നെ സന്താനങ്ങളുടെ ഭാവിക്കൊക്കെ വേണ്ടി ഒരു ഇച്ചിരി കാശൊക്കെ ചിലവാക്കേണ്ടതായിട്ടുള്ള വരും. എങ്കിലും ആ സന്താനങ്ങൾക്ക് നമ്മളാ പൈസ ചിലവാക്കി കഴിഞ്ഞാലും അതിൽ നിന്നും യാതൊരു കുഴപ്പമില്ല, അതിൽ നിന്നെല്ലാം നേട്ടങ്ങളുണ്ടാകും. കാരണം സന്താനങ്ങൾക്കും ആ സമയത്ത് സന്താനങ്ങൾ കൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ ഇടവരുന്നതാണ് വിദ്യാഭ്യാസ കാര്യങ്ങളും എല്ലാം. പിന്നെ നല്ല രീതിയിൽ ധനയോഗങ്ങൾ കാണുന്നുണ്ട്. ഈശ്വര അനുഗ്രഹം കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ് നവംബർ ഡിസംബർ മാസങ്ങളിൽ. പിന്നെ നിങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് കേസരി യോഗങ്ങൾ ഉള്ളതിനാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സാമ്പത്തിക ഉയർച്ച കാണുന്നുണ്ട്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ, അതേ കണക്ക് തന്നെ ദേവാലയങ്ങളൊക്കെ സന്ദർശിക്കുവാനും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് 2025 എന്തുകൊണ്ടും പൂരം നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയം തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ സന്തോഷിക്കുവാനും എല്ലാ രീതിയിൽ ഇടവരും നല്ലൊരു മാസം, നല്ലൊരു വർഷം തന്നെയാണ് 2025. പിന്നെ എന്തുവായാലും ശരി തന്നെ നിങ്ങൾ വിഘ്നേശ്വരനെ മുറുകെ പ്രാർത്ഥിക്കുക, വിഘ്നേശ്വര ക്ഷേത്രങ്ങളിൽ പോവുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, എല്ലാം ശുഭമാകുന്നതാണ് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന 2025 നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.